ജീവിതയാത്രയിൽ പ്രശ്നങ്ങളേറി വരുമ്പോൾ തളർന്നു പോകുന്നവരാണ് മനുഷ്യർ. നമ്മെ തളർത്തിക്കളയുന്ന ഒട്ടനവധി വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നാം എന്ത് ചെയ്യുമെന്ന് പകച്ചു നിൽക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നെത്തിയിട്ടുണ്ട്. പെയ്തിറങ്ങുന്ന മഴ പോലെ മനസ്സിൻ്റെ വേദനകൾ കണ്ണീരായി കവിളിലൂടെ ഊർന്നിറങ്ങുമ്പോൾ ആരുമറിയാതെ മനസ്സൊന്ന് കേണ് കേണു പോകും. എന്ന് തീരും എൻ്റെ മുറിപ്പാടിൻ വേദനകൾ. പൂർവസംഭവങ്ങൾ മനസ്സിലേൽപ്പിച്ച ആഘാതവും ഇന്നനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ അനുഭവവും ഭാവിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് വ്യാകുലപ്പെട്ടുകൊണ്ടും മുന്നോട്ട് പോകുന്ന ഓരോ ദിനങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കും. ജീവിതയാത്രയിലെ ഇഴപൊട്ടിയ ചില ബന്ധങ്ങൾ നമ്മിൽ നിന്നും നന്മ അനുഭവിച്ചതിന് ശേഷം നമുക്കെതിരെ തിന്മയായി മറുമുഖമായതും നമുക്കറിയാം. പലരും പലതിലും അകറ്റി നിർത്തി നമ്മയൊക്കെ പുച്ഛമായി കണ്ടതും മനസ്സിനെ വിഷാദിപ്പിക്കുമ്പോൾ നാം അറിയാതെ വിങ്ങിപ്പോകും നമ്മുടെ ഹൃത്തടം, അല്ലേ? സാരമില്ലെന്നേ. എല്ലാ വേദനകൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിധിയുണ്ട്. എന്നും നിങ്ങളെ അതിൽ കിടത്തുന്നവനല്ല ദൈവം. പ്രതീക്ഷയോടെ കാൽച്ചുവടുകൾ വെച്ച് പതിയെ പതിയെ നീങ്ങുമ്പോൾ ആരോ നിങ്ങളോട് പറയുന്നു, തളർന്നു പോകരുത്, മുന്നേറുക, ഇനിയും ഒരുപാട് മുന്നേറാനുണ്ട്, ഉയരത്തിലേക്കാണ് നിങ്ങളുടെ യാത്ര. നിന്ദിച്ചവരുടെ മുൻപിൽ തലയുയർത്തി ദൈവം നിങ്ങളെ നിർത്തുമെന്നുള്ളത് മറന്നു പോകരുത്. മുൻപിൽ നിന്നും ആരോ കൈനീട്ടി വിളിക്കുന്നു, വരൂ, ഞാൻ കൂടെയുണ്ട്, ഇനി മുതൽ ഇന്നും എന്നേക്കും. അതെ, ആ നാലാം യാമത്തിൽ പടകിൽ വന്നവൻ ആഴിയുടെ ആഴത്തിലേക്ക് പാദം താഴുമ്പോൾ ക്രിസ്തുവിൻ്റെ ശിഷ്യനായിരുന്ന പത്രോസിൻ്റെ അരികിൽ സഹായവുമായി വന്ന ആ യേശു ക്രിസ്തു, അവനത്രേ ആ നല്ല സ്നേഹിതൻ.
അവനിലേക്ക് ഒന്ന് കൈ കൊടുക്കൂ. നിങ്ങളുടെ വേദനകളെ അവൻ ആശ്വസിപ്പിക്കുകയും നമ്മുടെ കുറവുകളെ അവൻ ക്ഷമിക്കുകയും നമ്മുടെ കൂടെ സഹാ സഞ്ചാരിയായി ആ തിരുസാന്നിധ്യം എപ്പോഴും എപ്പോഴും ഉണ്ടാകുകയും ചെയ്യും. പിരിയാനാകരുത് ആ ബന്ധം, മാറിപ്പോകരുത് ആ മാർവിൽ നിന്നും. ആത്മനാഥനായ യേശു നിങ്ങളെ ആശ്വസിപ്പിക്കും. ആരും നിങ്ങളെ സ്നേഹിക്കുന്നില്ലേ? ആരും നിങ്ങൾക്ക് വേണ്ടി കരുതുന്നില്ലേ? ആരും നിങ്ങളെ ഒന്ന് കൈത്താങ്ങുന്നില്ലേ? വേണ്ട, ആ നല്ല സ്നേഹിതൻ കൂടെയുണ്ട്. തളരരുത്. കണ്ണുനീർ തുടച്ച് ആ തിരുമാർവിലേക്ക് നമ്മെ ചേർക്കുന്ന ഇത്ര വലിയ മിത്രം നമുക്ക് വേറെ ആരുള്ളൂ? ആ തൃക്കരം എല്ലാവരെയും ഇന്നുമെന്നും ആശ്വസിപ്പിക്കട്ടെ. യേശുക്രിസ്തു സന്തത സഹചാരിയായി നമ്മുടെ നല്ല ഒരു പിതാവായി നമ്മോട് കൂടെ ഇരിക്കുമാറാകട്ടെ. അതിനായി ഇന്ന് പകൽക്കാലം ദൈവകരങ്ങൾ നമ്മെ ഏൽപ്പിക്കാം. അനുഗ്രഹീതമായ ഒരു ശുഭദിനം നേരുന്നു. God bless you, God bless you, God bless you all.